നമസ്കാരം, venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ മലയാളികൾ ഓരോരുത്തരും സങ്കടത്തിന്റെ വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ഇതുപോലുള്ള ചില നരഭോജികൾ അല്ലെങ്കിൽ മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റാത്ത ചില നികൃഷ്ട ജീവികൾ, ഈ നാറികൾ ആ ദുരന്ത ഭൂമിയിൽ ഉണ്ടായതിനെക്കാട്ടിലും വലിയൊരു ദുരന്തമായിട്ട് നമ്മുടെ കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് ഉറ്റവരും ഉടയവരും അല്ലെങ്കിൽ അച്ഛനമ്മ നഷ്ടപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സഹോദരൻ ഒരു പോസ്റ്റ് ചെയ്തപ്പോൾ ആ പോസ്റ്റിന് താഴെ വന്നിട്ട് മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില മെസ്സേജുകൾ ഇട്ട ചില ഞരമ്പ് രോഗികൾ, ചില പരമനാറികളുടെ വീഡിയോകൾ നമ്മൾ ഇന്നലെ ചെയ്തത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ആ ഒരു വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് കമന്റാണ് നമുക്ക് തരുന്നത്. നമ്മുടെ മലയാളികൾ അതാണ്, നമ്മളതോട് ശക്തമായ രീതിയിൽ നമ്മൾ അതിനെ പ്രതിഷേധിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ മലയാളികൾ. വലിയൊരു ദുരന്തം നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കേരളം വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ ഒരു ദുരന്ത ഭൂമിയിൽ പോലും ഇത്തരത്തിലുള്ള കമന്റുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ വൃത്തികെട്ട നാറികൾക്കല്ലാതെ വേറെ ആർക്കും സാധിക്കത്തില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എ ബി സി കക്കൂസ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട മുണഞ്ഞ ചാനൽ, ഈ ചാനലിനകത്ത് രണ്ട് വൃത്തികെട്ട ഊളകൾ, അതായത് ഇരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നുകൊണ്ട് കൊണ കൊണ വർത്താനം പറഞ്ഞത് നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണും. ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി, ഇവന്റെ മനസ്സ് മുഴുവൻ വിഷമാണ്. ആ വിഷം മൊത്തം പുറത്തേക്കിട്ടിട്ടുള്ള ഒരു വാർത്ത. ഒരു ദുരന്തം നടക്കുമ്പോൾ ആ ദുരന്ത ഭൂമിയിലേക്ക് ഒരുപാട് ആൾക്കാർ സേവനം ചെയ്യാനെത്തും. ഒരു പക്ഷെ ചിലപ്പം അവര് അവരുടെ സംഘടനയുടെ ഒരു ഐഡന്റിറ്റി കാണിക്കുന്ന എന്തെങ്കിലുമൊക്കെ സാധാരണ ചെയ്യാറുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് വിയോജിപ്പാണ്. കാരണം അങ്ങനെ ഒരു ഐഡന്റിറ്റിയിൽ പോയിട്ട് ഒരാൾക്ക് സേവനം ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യക്കുറവ് തന്നെയാണ്. ആക്ഷേപിക്കുക, പുച്ഛിക്കുക, പുച്ഛിക്കുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ ജാതിമത ഭേദമന്യേ അല്ലെങ്കിൽ വർഗ കക്ഷിയ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ കേരളത്തിലെ പൊതുസമൂഹം ജനങ്ങൾ ഒന്നടങ്കം ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി ഇറങ്ങി. അന്നും അവരിതുപോലുള്ള ഐഡന്റിറ്റിയൊക്കെ അവർ ഉപയോഗിച്ചിരുന്നു. അന്ന് നമ്മൾ കണ്ടത് ഈ ദുരന്ത ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രളയമുണ്ടാകുന്ന സ്ഥലത്തൊന്നും വരാത്തൊരു വിഭാഗം, അവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഞങ്ങൾ രാജ്യത്തിന്റെ കാവൽക്കാരാണ്, ഞങ്ങൾ രാജ്യത്തിന്റെ സ്വയം സേവാ സംഘകരാണ് എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഈ ഊളകളെയൊന്നും നമ്മൾ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. അമ്പലമുറ്റത്ത് വടികറക്കുന്ന ട്രൗസർ വിട്ടുകൊണ്ട് പല വീടുകളിലേക്ക് വന്നിട്ടുള്ള ചില മഹാന്മാരുടെ ഫോട്ടോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. പറയുമ്പോൾ ഈ ടി ജി മോഹൻദാസ് ഇതിനെ കുറിച്ച് കുറിച്ചും പുച്ഛിക്കണം. കാരണം ഈ വയനാട് അവിടെ വന്നിട്ടുള്ള സാധാരണക്കാരെ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ചില സംഘടനകൾ അവരുടെ പിന്നെ ഐഡന്റിറ്റിയുള്ള ടീഷർട്ടോ ബനിയനോ എന്തോ ഇട്ടപ്പോൾ അതിനെ പുച്ഛിക്കുന്ന ഈ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാനില്ല.
എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയുണ്ട്, അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. ഇത് പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു. മൊബൈൽ ഫ്രീ നാട് ദുരന്തത്തിൻ്റെ കണക്ക്, മരണത്തിൻ്റെ കണക്ക് നൂറ്റി അറുപത്തിയേഴൊക്കെ പറയുന്നു.
പിന്നെ
ഒരു ഇരുന്നൂറ് കവിയുമെന്ന് തോന്നുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ്.
ഗ്രൗണ്ടുകളിൽ നിന്ന് എൻ്റെ ഒരു അടുപ്പക്കാരൻ അവിടെയുണ്ട്. അത് ഈ റെസ്ക്യൂ ഇതിൽ ജോലി ചെയ്യുന്ന ആളാണ്. മരണസംഖ്യ ഉറപ്പായിട്ട് അഞ്ഞൂറ് കവിയും.
അഞ്ഞൂറോ?
ഗുജറാത്തിലന്ന് ഭൂകമ്പം ഉണ്ടായി. എത്ര വലിയ ദുരന്തമായിരുന്നു, സങ്കല്പിക്കാൻ പറ്റാത്തത്. ഇതൊക്കെ അതുമായിട്ട് നോക്കുമ്പോൾ ഇത് തീരെ ചെറുതാണ്. കേരളത്തിൽ നിന്ന് മാതാമൃതാനന്ദമയിയുടെ സഹായം മുതൽ മലയാള മനോരമ, മാതൃഭൂമി, ഇവരൊക്കെ അന്ന് പരസ്യം ചെയ്ത് പണപ്പിരിവ് നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നിരോധിച്ചു കേട്ടോ. മാതാമൃതാനന്ദമയി ചെയ്തു. ഭുജിലെ ഇത് ഭൂകമ്പം വന്നപ്പോൾ രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ കൊടുത്തത് അഞ്ച് കോടി രൂപ പാകിസ്ഥാനിൽ. അങ്ങനത്തെ ടീമാണ് നമ്മൾ. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല. അവർ പാകിസ്ഥാനൊന്നുമല്ല, അത് അവർ നമുക്ക് തന്നെ തരും.
പക്ഷെ അങ്ങനെ അത് വേണ്ടേ?
കേരളത്തെ വർത്തമാനങ്ങളൊക്കെ ഞാൻ ഞാൻ പറയട്ടെ, ഏതെങ്കിലും ദുരന്തം വന്നു കഴിയുമ്പോൾ ആരെങ്കിലും ചരിത്രത്തിൽ ഇന്ന് വരെ ജാതിയോ മതമോ നോക്കിയിട്ടുണ്ടോ? ഒരു ക്രൈസിസിലും ആരും ജാതിയും മതവും നോക്കിയിട്ടില്ല. നോക്കരുതെന്ന് വരെ ആ ചിട്ടയുണ്ട്. ഒരിക്കലും ആരും നോക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്കിത് കേൾക്കുമ്പോൾ സർവാംഗം ചൊറിഞ്ഞു വരും. ജാതി മത ചിന്തയില്ലാതെ കേരളം ഒറ്റക്കെട്ടായിട്ട്, കേരളം മാത്രമല്ല തമിഴ്നാടും കർണാടകവും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളിത് പറഞ്ഞു പറഞ്ഞ് വഷളാക്കാതിരുന്നാൽ മതി. ഏറ്റവും കൂടുതലുള്ളത് മലയാളിക്കാണ് തന്നെ. ഞാനും മലയാളിയാണ്, എന്നെ കൂടെ ചേർത്ത് പറയുകയാണ്. ഏറ്റവും അധികം ജാതി കുശുമ്പും മതം നോക്കലും ഒക്കെ നമുക്കുള്ളത് പുറത്ത്.
നമുക്ക് മലയാളികൾക്കല്ല കേട്ടോ, നിന്നെപ്പോലുള്ള വർഗീയത ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നരഭോജികൾക്ക് ഇത് പറയാൻ സാധിക്കും. അതായത് ആ ദുരന്ത ഭൂമിയിൽ സഹായിക്കാനെത്തിയ ആൾക്കാർ X K S S F, S S F, D Y F I, S D P I ഇവരൊക്കെ ഇവരുടെ ലേബലിൽ വരുന്നു. അവർ മറ്റേ പരിഹസിക്കുകയാണ്. ഇവനെയൊന്നും കൊണ്ട് ഒരു പുല്ലും ചെയ്യാനാകത്തില്ല. ഈ ഇതില്ല എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പോലും കഴിവില്ലാതെ ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്നുകൊണ്ട് അത് ചെയ്യുന്നവരെ കുറിച്ചിട്ട് ഈ മലയാളികളെ കുറിച്ച് മലയാളികളെയൊക്കെ പുച്ഛിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്താൻ ഇതുപോലുള്ള പരമ ഊളകൾക്കല്ലാതെ മറ്റാർക്കാ സാധിക്കുക? സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഈ ദുരന്തത്തെക്കാട്ടിലും വലിയ ദുരന്തമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരെയൊക്കെ ഇനിയും നമ്മൾ അനുഭവ കാരണം ഇവരെയൊന്നും കാലന് പോലും വേണ്ട. കാരണം കാലൻ വരെ ഉപേക്ഷിച്ചിട്ടുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. കൊടിയ വിഷം. നമ്മളൊക്കെ വിചാരിച്ചത് നമ്മുടെ വിശകലം പാമ്പായിരിക്കും വലിയ വിഷമെന്നൊക്കെയാ. പക്ഷെ അവരൊക്കെ ഇതിലും എത്രയോ എത്രയോ ഭേദമാണെന്ന് തോന്നിപ്പോവാ. എന്തായാലും ഇത്രയും ഒരു വലിയൊരു ദുരന്ത ഭൂമിയിൽ ഇത്രയും നമ്മൾ മലയാളികൾ ഒന്നടങ്കം ജാതി മത ഭേദമന്യേ എല്ലാവരും ആ ഒരു പ്രദേശത്ത് കേന്ദ്രീകരിച്ച് അതിന്റെ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുമ്പോൾ ആ സ്ഥലത്ത് പോലും വർഗീയതകൾ കുത്തി നിറയ്ക്കുന്ന, അവിടെ തന്നെ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചില പരമ ഊളകൾ ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തിൽ അത് നമുക്ക് ശാപമായിട്ട് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെ ഇതിനുള്ള മറുപടികൾ കൊടുക്കുക. കാരണം ഇവനെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് നമ്മുടെ മലയാളികളുടെ ബാധ്യത തന്നെയാണ്. ഗുജറാത്തിലുണ്ടായ അത്രയും പോലും ഇല്ല പോലും കേരളത്തിൽ. ഇവിടെ ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും അത് മലയാളി എന്ന നിലയിൽ അല്ലെങ്കിൽ മനസ്സിൽ സ്നേഹവും നന്മയും ഉള്ളവർക്ക് അത് വേദനിക്കും. അതില്ലാത്തവർക്ക് ഒരു കാലത്തും ഈ പറയുന്ന വേദന ഉണ്ടാകില്ല. അവരിങ്ങനെ നിരന്തരം ഇതിനെയൊക്കെ നിസാരവൽക്കരിച്ച് പുച്ഛിച്ച് അധിക്ഷേപിച്ച് ഇങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും എന്നല്ലാതെ നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. ശരി, നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice to entertainment.